Pathanamthitta കോന്നിയിൽ കാട്ടുപന്നികൾ വീടിനുള്ളിലേക്ക് ഓടിക്കയറി കുട്ടികൾ ഉൾപ്പെടെ വീട്ടിലുണ്ടായിരുന്നവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ പുരുഷോത്തമൻ, ഈ പ്രദേശം കാട്ടുപന്നികളൊക്കെ രൂക്ഷമായിട്ടുള്ള ശല്യമുള്ള പ്രദേശമാണ്. ഒപ്പം എന്താണ് സംഭവിച്ചത്?
ശ്രുതി, ഈ മേഖല കാട്ടുപന്നികളുടെ രൂക്ഷമായിട്ടുള്ള ശല്യമുള്ള സ്ഥലമാണ്. Pathanamthitta കോന്നി കൂടലിലാണ് ഒരു വീടിനുള്ളിലേക്ക് രണ്ട് കാട്ടുപന്നികൾ ഓടിക്കയറിയത്. അവിടെ ഗൃഹനാഥനായിട്ടുള്ള ജോൺ രാവിലെ പത്രമെടുക്കുന്നതിന് വേണ്ടി വീടിന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഗേറ്റ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഗേറ്റിന്റെ ഒരു പാളി തുറന്ന് അതിനുശേഷം പുറത്തു കിടന്ന ആ പത്രം എടുത്തുകൊണ്ട് അദ്ദേഹം ആ വീടിനെ ലക്ഷ്യമാക്കി നീങ്ങുകയായിരുന്നു. ഈ സമയം കൊണ്ട് ഈ തുറന്നിട്ട പാളികൾക്കിടയിൽ കൂടി രണ്ട് കാട്ടുപന്നികൾ ഓടി വീടിനുള്ളിലേക്ക് കയറുകയായിരുന്നു. ഈ സമയം ആ ജോണിന്റെ ഭാര്യയും ഒപ്പം തന്നെ മറ്റു കുടുംബാംഗങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ആ വീടിനുള്ളിലേക്ക് കയറിയ ആ ഹാളിനുള്ളിലേക്കാണ് ആദ്യം കാട്ടുപന്നികൾ ഓടിക്കയറിയത്. ഈ ശബ്ദം കേട്ട് അവിടുത്തെ അമ്മയും ആ മുറിക്കകത്തേക്ക് വന്നു. അവർ കണ്ടത് ഈ രണ്ട് കാട്ടുപന്നികൾ മുറിക്കുള്ളിൽ ഓടുന്നതാണ്. അവർ അവിടെ നിന്ന് ഓടി മാറി. രണ്ട് കൊച്ചുകുട്ടികൾ മുറിക്കകത്ത് ഉറങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. ആ ഭാഗത്തേക്കും ഈ കാട്ടുപന്നികൾ ചെന്നു. ആ ജോണിനെ ആണെങ്കിൽ ഒരു കാട്ടുപന്നി ആക്രമിക്കാൻ ശ്രമിച്ചു. അവിടെ ഇരുന്ന കസേര എടുത്തുകൊണ്ട് മറ പിടിക്കുകയായിരുന്നു. കാട്ടുപന്നിയുടെ മുൻവശത്ത് ഈ കസേര പിടിച്ചു നിന്നതുകൊണ്ട് അദ്ദേഹത്തിന് കാട്ടുപന്നിയുടെ കുത്തേൽക്കാതെ രക്ഷപ്പെട്ടു. ഏറെ സമയം ഈ കാട്ടുപന്നി ഭീതി വിതച്ചുകൊണ്ട് ആ മുറിക്കുള്ളിൽ ഉണ്ടായിരുന്നു. ഏതായാലും വലിയ ഒരു രക്ഷപ്പെടൽ തന്നെ എന്ന് പറയാം. കാരണം സാധാരണ നാം കേൾക്കാ കേൾക്കാറുള്ളത് കാണാറുള്ളതുമൊക്കെ കാട്ടുപന്നി കുത്തി മരണമൊക്കെ സംഭവിച്ച വാർത്തകളൊക്കെ നാം സ്ഥിരം കേൾക്കുന്നതാണ്. ഇത് വീടിനുള്ളിലേക്കാണ് രണ്ട് കാട്ടുപന്നികൾ ആ റോഡിൽ നിന്നും ഗേറ്റിൽ കൂടി കടന്ന് ആ മുറിയിലേക്ക് കയറി ആ മുറിയിലെമ്പാടും ഓടി നടന്നത്. ഏതായാലും ആ വീട്ടുകാർ, കുടുംബാംഗങ്ങൾ വലിയ അപകടമൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു. ശ്രുതി.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.